പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ ഡിസൈനിങ്ങിൻ്റെ കാര്യങ്ങൾ തുടങ്ങണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ധനലക്ഷ്മി കൺമണിയോട്. മാത്രവുമല്ല, ഈ ഡിസൈൻ ചെയ്യുന്നതിലൂടെ ലക്ഷങ്ങളാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നീ മറക്കേണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോലികൾ തുടങ്ങാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ധനലക്ഷ്മി, ഞാൻ പറഞ്ഞതുപോലെ നീ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ അച്ഛനെയും വിളിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുൻപിലില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് കൺമണി. ഇതോടെ വീണ്ടും ഡിസൈനിങ് ചെയ്യുന്നതിനായി കൺമണി തീരുമാനം എടുക്കുന്നു. ഇതിനിടയിൽ ക്രിഷിനെ ഫോൺ ചെയ്യുന്ന ധനലക്ഷ്മി, ഞാൻ അവളെ കൊണ്ട് ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ സമ്മതം വാങ്ങിച്ചിട്ടുണ്ട് എന്നും അവൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ക്രിഷ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ് ആൻറ്റി എന്ന് പറഞ്ഞതിനെ തുടർന്ന് ക്രിഷ് പറഞ്ഞ വാക്ക് പാലിക്കുമല്ലോ എന്ന് ചോദിച്ചിരിക്കുകയാണ് ധനലക്ഷ്മി. എന്ത് കാര്യമാണ് ആൻറ്റി പറഞ്ഞത് എന്ന് ക്രിഷ് ചോദിച്ചതിനെ തുടർന്ന് ഡിസൈൻ ചെയ്ത ലക്ഷങ്ങളാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിരുന്നില്ലേ എന്നും ആ പൈസ ഞങ്ങൾക്ക് തരുമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ക്രിഷ് പൈസയുടെ ഒരു പങ്ക് ആൻറ്റിക്ക് എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇത് ക്രിഷിൻ്റെ വാക്കാണ്, ആ വാക്ക് ക്രിഷ് പാലിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് ധനലക്ഷ്മി എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതോടെ ക്രിഷ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഉടൻ തന്നെ മഹിയെ ഫോൺ ചെയ്യുന്ന ക്രിഷ് കാര്യങ്ങൾ ഏറ്റുട എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താടാ സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ പറഞ്ഞില്ലേ ധനലക്ഷ്മി പൈസ കണ്ടാൽ വീഴുമെന്ന് വിചാരിച്ചതുപോലെ തന്നെ ആ ഐഡിയ വർക്കൗട്ടായിരിക്കുന്നു. പൈസയ്ക്ക് വേണ്ടി കൺമണിയെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കുന്ന കാര്യം അവരേറ്റു. ഇനി എന്തായാലും നല്ലൊരു ഡിസൈൻ തന്നെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ഈ ഡിസൈനിങ്ങിലൂടെ മാനസിയുടെ ചതി പുറത്തേക്ക് വരികയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് മഹി, അതെ, നല്ലൊരു അവസരമാണ് നിന്റെ ജീവിതത്തിൽ നിന്ന് മാനസയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഈ അവസരം. മാക്സിമം നമ്മളിത് മുതലെടുക്കുക തന്നെ വേണം. ഞാനും എന്തായിരിക്കും ഫലമെന്ന് അറിയുന്നതിനായി കാത്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ്, എനിക്കുറപ്പുണ്ട് കൺമണിയുടെ ഡിസൈൻ തന്നെയാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം.
ഇതേസമയം കൺമണി ഡിസൈൻ വർക്കുകൾ തുടങ്ങിയതിനെ തുടർന്ന് ഗോകുൽ വന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ ഗോകുലിനോട് ഞാൻ ഈ ഡിസൈൻ ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ മറ്റു വഴികൾ എൻ്റെ മുൻപിലിപ്പോൾ ഇല്ലാത്തതിനെ തുടർന്നാണ് എനിക്ക് ഈ കാര്യം വീണ്ടും ചെയ്യേണ്ടതായി വന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഏറ്റെടുത്ത ജോലി തീർത്തേക്കാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ചേച്ചിക്ക് നല്ല കഴിവുണ്ട് ഈ ഡിസൈനിങ്ങിൽ, അതുകൊണ്ട് തന്നെ ചേച്ചി ഈ പ്രൊഫഷനിലാണ് തുടരേണ്ടത്, ഇവിടെയാണ് ചേച്ചിക്ക് ശോഭിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ഗോകുൽ ചേച്ചി ഡിസൈനിങ് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഇതിനിടയിൽ ആൻറ്റിയമ്മ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മാനസിയെ ചെന്ന് കാണുന്ന ആൻറ്റിയമ്മ നീയും ഡിസൈനിങ് ചെയ്യണമെന്നും നീ ഈ ഡിസൈനിങ് കാര്യത്തിൽ വിജയിക്കുകയാണ് എങ്കിൽ പുഷ്പം പോലെ നിനക്ക് MD സ്ഥാനത്തേക്ക് നടന്നു കയറാൻ സാധിക്കും. അതോടെ കല്യാണത്തിൽ നിന്ന് ഒരിക്കലും ക്രിഷിന് പിന്മാറാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യും. ഈ അവസരം മുതലാക്കുകയാണ് വേണ്ടത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ആ കൺമണിയും ഈ കോമ്പറ്റീഷനിലുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് മാനസ. പക്ഷേ കൺമണിക്ക് താല്പര്യമില്ല എന്നാണ് എനിക്ക് അവളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നീ ഈ അവസരം മാക്സിമം മുതലെടുക്കണം, എങ്ങനെയെങ്കിലും ഈ കോമ്പറ്റീഷൻ നീ വിജയിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. വിജയിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ മാറ്റമാണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം നീ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ശരിയാണ്, എനിക്ക് സ്ഥാനക്കയറ്റം കിട്ടുകയും ഈ കമ്പനിക്ക് ആ പ്രൊജക്റ്റ് എൻ്റെ ഡിസൈനിങ് വഴി ലഭിക്കുകയും ചെയ്താൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതായി എനിക്ക് വരികയില്ല. ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ ക്രിഷിനെ എനിക്ക് സ്വന്തമാക്കാനും സാധിക്കും. ഇതോടെ ഡിസൈനിങ് വർക്കുകളുടെ കാര്യം തുടങ്ങിയിരിക്കുകയാണ് മാനസ. ഇതേസമയം കൺമണിയും നല്ലൊരു ഡിസൈൻ തയ്യാറാക്കി കൊണ്ടുവന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടി മാനസ മനസ്സിലാക്കുകയാണ്. ഡിസൈൻ ചെയ്യുന്നതിനായി കൺമണി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നടുങ്ങിപ്പോയിരിക്കുകയാണ് മാനസ. ഉടൻ തന്നെ കൺമണിയുടെ ഡിസൈൻ എന്താണ് എന്ന് അറിയണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പു പറയുന്ന മാനസ ആൻറ്റിയമ്മയെ ചെന്ന് കാണുകയും ആൻറ്റിയമ്മയോട് കൺമണി നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കിക്കൊണ്ടു വന്നിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവൾ ഡിസൈൻ സബ്മിറ്റ് ചെയ്യുകയാണ് എങ്കിൽ പിന്നെ എൻ്റെ ഡിസൈനിങ് ഒന്നും ആർക്കും വേണ്ട എന്നുള്ള അവസ്ഥ വന്നെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയാണ് എങ്കിൽ കൺമണി ആ ഡിസൈൻ സബ്മിറ്റ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകണമെന്നും അവളെ നീ പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഡിസൈൻ വാങ്ങിക്കണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനു വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് മാനസ പോകുന്നതിനിടയിലാണ് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് ക്രിഷ് കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മാനസ എങ്ങനെയാണ് ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുന്നു. എന്നാൽ ക്രിഷാകട്ടെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അവസരമാണ് അവളെ ഒഴിവാക്കാനുള്ളത് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മാനസയെ തടഞ്ഞ് മുന്നിൽ നിൽക്കുന്നു. ഇതേ തുടർന്ന് കൺമണിയുടെ അടുത്തേക്ക് പോകുന്ന ക്രിഷ് എവിടെയാണ് ഡിസൈൻ എന്ന് ചോദിക്കുകയും ഡിസൈൻ കൈമാറാൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ കള്ളത്തരം അവസാനിച്ചു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മാനസ. ഇതേ തുടർന്നാണ് ക്രിഷിനെ ഞെട്ടിച്ച ആ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.